അന്താരാഷ്ട്ര തലത്തിൽ മറ്റൊരു അഭ്യൂഹം പടരുകയാണ്. ജയിലിൽ കഴിയുന്ന Pakistan മുൻ പ്രധാനമന്ത്രി Imran Khan കൊല്ലപ്പെട്ടതായാണ് ആ അഭ്യൂഹം. സ്ഥിരീകരിക്കാത്ത വാർത്ത എന്ന നിലയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Pakistan സർക്കാരോ സൈന്യമോ ഇങ്ങനെയൊരു വാർത്ത ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇമ്രാൻഖാന്റെ പാർട്ടിയായ PTIയുടെ ആയിരക്കണക്കിന് അണികൾ ജയിലിന് പുറത്ത് തടിച്ചു കൂടുകയാണ്. ചില അഫ്ഗാൻ മാധ്യമങ്ങളാണ് Imran Khan കൊല്ലപ്പെട്ടു എന്ന വാർത്ത നൽകിയത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും R Kiran Babu ചേരുന്നു. കിരൺ, ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു അഭ്യൂഹം, ഇങ്ങനെയൊരു വാർത്ത, ഒരു തരത്തിലും സ്ഥിരീകരിക്കപ്പെടാത്തൊരു വാർത്ത പരക്കുന്നത്?
ശ്രീജ, Imran Khan കൊല്ലപ്പെട്ടു എന്ന വാർത്ത ആദ്യം നൽകിയത് ചില അഫ്ഗാൻ മാധ്യമങ്ങളാണ്. പക്ഷേ Pakistan സർക്കാരിന്റെ ഭാഗത്തു നിന്നോ Pakistan സൈന്യത്തിന്റെ ഭാഗത്തു നിന്നോ ഔദ്യോഗികമായി ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല. അത് ആദ്യം തന്നെ അറിയിക്കുകയാണ്. സ്ഥിരീകരിക്കാത്ത ഒരു വാർത്തയാണ്. പക്ഷേ വ്യാപകമായ രീതിയിലേക്ക് ഇത്തരം ഒരു അഭ്യൂഹം പരക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇമ്രാൻഖാന്റെ സഹോദരിമാർ ഇന്ന് ഇമ്രാൻഖാനെ വൈകുന്നേരം 5 മണിയോടുകൂടി, Pakistan സമയം 5 മണിയോടുകൂടി ഇമ്രാൻഖാനെ സന്ദർശിക്കാൻ വേണ്ടി ജയിലിലെത്തിയിരുന്നു. പക്ഷേ അവർക്ക് സന്ദർശനാനുമതി നിഷേധിക്കുകയാണ്. അവർ അവിടെ Protest ചെയ്തതിനെ തുടർന്ന് അവർക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നു. ക്രൂരമായ മർദ്ദനമാണ് തങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നത് എന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. ആ ജയിലിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് ഇമ്രാൻഖാന് ഏതെങ്കിലും തരത്തിലുള്ള അപായം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പുറത്തു വന്ന് മാധ്യമങ്ങളെ അറിയിച്ചത്. എന്തായാലും ഇമ്രാൻഖാന്റെ പാർട്ടിയായ Pakistan തെഹ്രീക്ക് കെ ഇമ്രാൻ ഇൻസാഫ് പാർട്ടിയുടെ PTIയുടെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഇപ്പോൾ ജയിലിന് ചുറ്റും തടിച്ചുകൂടിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വേണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കൗതുകകരമായ മറ്റൊരു വിഷയം, ഇങ്ങനെ ഒരു വാർത്ത തെറ്റാണ് എന്ന തരത്തിലേക്ക് ഒരു സ്ഥിരീകരണം പോലും ഒന്നുകിൽ Imran Khan കൊല്ലപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടില്ല എന്നോ തരത്തിലോ ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണത്തിന് Pakistan സർക്കാരോ അല്ലെങ്കിൽ Pakistan സൈന്യമോ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദീർഘകാലമായി Imran Khan ജയിലിലാണ്. Imran Khan ജയിലിൽ പലതരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന മട്ടിലേക്കുള്ള പലതരത്തിലുള്ള വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. Imran Khan തന്നെ അത്തരത്തിലേക്കുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. നേരത്തെയും ഒരു തവണ Imran Khan കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അന്ന് അത് തെറ്റായ വാർത്തയായിരുന്നു. ഇത്തവണ വൈകുന്നേരം 5 മണിയോടുകൂടി സഹോദരിമാർ അവിടെ എത്തുന്നു. ആ സഹോദരിമാർക്ക് ഇമ്രാൻഖാനെ കാണണമെന്നുള്ള ആവശ്യപ്പെടുന്നു. പക്ഷേ ഇമ്രാൻഖാനെ കാണാൻ കഴിയില്ല എന്ന് പറയുന്നു. അവിടെ ജയിലിൽ വെച്ച് മോശപ്പെട്ട അനുഭവങ്ങൾ ഈ സഹോദരിമാർക്കുണ്ടാവുന്നു. അവരുടെ പ്രതികരണങ്ങളടക്കം വന്നിട്ടുണ്ടോ? അവരടക്കം പറയുന്നു ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം വേണം, തങ്ങൾക്ക് സംശയമുണ്ട്, ഇമ്രാൻഖാന്റെ ജീവിതത്തിന് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായിട്ടുണ്ടോ എന്ന സംശയമുണ്ട് എന്ന് പറയുന്നു. ജയിലിലെ ചില ആളുകളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ചില അഫ്ഗാൻ മാധ്യമങ്ങളാണ് ഇങ്ങനെ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇന്റർനാഷണൽ മാധ്യമങ്ങളോ അല്ലെങ്കിൽ Pakistan സർക്കാരോ സൈന്യമോ ഒക്കെയാണ് ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം നൽകേണ്ടത്.
ഈ Pakistan സർക്കാരോ സൈന്യമോ ഒന്നും അത്തരത്തിലൊരു സ്ഥിരീകരണം എവിടെയും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, നിഷേധിക്കപ്പെട്ടിട്ടില്ല എന്നുകൊണ്ട് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി നിരവധി മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി തന്നെ Imran Khan കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വരുന്നു. പക്ഷേ ഒരിക്കലും അത് നിഷേധിക്കാൻ Pakistan സർക്കാരോ സൈന്യമോ തയ്യാറായിട്ടില്ല. അസീം മുനീറിന് നേരെ, Pakistan സൈന്യ മേധാവിയായ അസീം മുനീറിന് നേരെയും അതോടൊപ്പം തന്നെ ISIക്ക് നേരെയൊക്കെ വ്യാപകമായ രീതിയിലേക്കുള്ള സംശയം ലോകവ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ ഇത്തരം ചില അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എവിടെയും സ്ഥിരീകരണമില്ല എന്ന തരത്തിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ Imran Khan മരിച്ചതായി എവിടെയെങ്കിലും ഔദ്യോഗികമായി
ശരി, കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഇതുവരെയും എവിടെയും സ്ഥിരീകരിക്കപ്പെടുന്നില്ല. പക്ഷേ ഈ വാർത്ത അതിവേഗം പടരുകയാണ്. ഇനി ഔദ്യോഗികമായി ഈ വിഷയം നിരാകരിക്കുകയോ അല്ലെങ്കിൽ അംഗീകരിക്കുകയോ വേണ്ടത് Pakistan ന്റെ ഭാഗത്തു നിന്ന്, സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ്.